നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഒക്ടോബർ മുപ്പതിന് റിലീസ് ചെയ്ത ശ്രീനിവാസന്റെ തിരക്കഥയിൽ സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത സന്ദേശം എന്ന സിനിമയിൽ ആരും മറക്കാത്ത ഒരു സീനുണ്ട്. തിരഞ്ഞെടുപ്പിൽ പാർട്ടി തോറ്റ് അതിന്റെ ജാള്യതയിൽ വീടിന്റെ പിറകുവശത്തുകൂടെ വീട്ടിലെത്തുന്ന ശ്രീനിവാസൻ അവതരിപ്പിച്ച ഒരു കഥാപാത്രമാണ് കോട്ടമ്പള്ളി പ്രഭാകരൻ. ചേട്ടനും അനുജനും തമ്മിലുള്ള തർക്കത്തിനിടെ പോളണ്ടിൽ എന്ത് സംഭവിച്ചു എന്ന് പ്രഭാകരൻ ചോദിക്കുന്നുണ്ട്. പോളണ്ടിനെ പറ്റി നീ ഒരക്ഷരം മിണ്ടരുത്, എനിക്കതിഷ്ടമില്ല എന്ന കോട്ടമ്പള്ളിയുടെ മറുപടി കേട്ട് അന്ന് കേരളം പൊട്ടിച്ചിരിച്ചു. ഇന്നും പോളണ്ടിനെ പറ്റി ഒരക്ഷരം മിണ്ടരുത് എന്ന ഡയലോഗ് ഏറെ പ്രശസ്തമാണ്. കാലങ്ങൾക്കിപ്പുറം പോളണ്ടിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണഘടനാ ലംഘനം നടത്തിയെന്ന് രാജ്യം പ്രഖ്യാപിച്ച് മാസങ്ങൾക്കുള്ളിലാണ് പോളണ്ടിനെ പറ്റി ഡയലോഗ് എഴുതിയ ശ്രീനിവാസൻ കഥകളും കഥാപാത്രങ്ങളും തമാശയുമില്ലാത്ത ലോകത്തേക്ക് മാഞ്ഞുപോയത്. പോളണ്ടിലെ ഭരണഘടനാ ട്രിബ്യൂണലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് പോളണ്ട് ഭരണഘടനാ ലംഘനം നടത്തിയെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ സ്ഥാപിതമായ പോളിഷ് കമ്മ്യൂണിസ്റ്റ് വർക്കേഴ്സ് പാർട്ടിയുടെ ചരിത്രത്തിൽ നിന്നാണ് പോളണ്ടിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വേരുകൾ കണ്ടെത്തുന്നത്. പോളിഷ് ലിത്വാനിയൻ സോഷ്യൽ ഡെമോക്രസി പാർട്ടിയും പോളിഷ് സോഷ്യലിസ്റ്റ് ലെഫ്റ്റും ചേർന്നായിരുന്നു പാർട്ടി രൂപീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് പോളണ്ട് എന്ന പുനർനാമകരണം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ കോമിറ്റേൺ, അതായത് റഷ്യൻ വിപ്ലവത്തിന് ശേഷം വ്ലാദിമിർ ലെനിൻ മോസ്കോയിൽ രൂപീകരിച്ച ഒരു അന്താരാഷ്ട്ര സംഘടന, അത് പാർട്ടി പിരിച്ചുവിടാനും ഉത്തരവിട്ടു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഇടതുപക്ഷ പ്രവർത്തകർ പോളിഷ് വർക്കേഴ്സ് പാർട്ടി സ്ഥാപിച്ചു. പിന്നീട് അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പോളിഷ് സോഷ്യലിസ്റ്റ് പാർട്ടിയുമായി ലയിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് വരെ ഭരണത്തിലിരുന്ന പോളിഷ് യുണൈറ്റഡ് വർക്കേഴ്സ് പാർട്ടി രൂപീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വീണ്ടും പിരിച്ചുവിടുകയും ചെയ്തു. രണ്ടായിരത്തി രണ്ടിൽ പോളിഷ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തങ്ങൾ വീണ്ടും സ്ഥാപിതമായതായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് കാലഘട്ടത്തിലെ ഭരണകക്ഷിയായ യുണൈറ്റഡ് വർക്കേഴ്സ് പാർട്ടിയേക്കാൾ രണ്ടാം ലോക മഹായുദ്ധത്തിന് മുമ്പുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി തങ്ങൾക്ക് ബന്ധമുണ്ടെന്ന് അവകാശപ്പെട്ടു. എന്നിരുന്നാലും ഈ പാർട്ടിക്ക് ഒരിക്കലും പാർലമെന്ററി സീറ്റുകൾ നേടാൻ കഴിഞ്ഞില്ല. പൊതുജനങ്ങൾ വലിയ സ്വാധീനവുമില്ല. ഇതിനുശേഷം അഞ്ചു വർഷം മുമ്പാണ് മുൻ നീതിന്യായ മന്ത്രിയും പ്രോസിക്യൂട്ടർ ജനറലുമായ സിഗ്നീവ് സിയോൺറോ പാർട്ടിക്ക് നിരോധനം ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് ഭരണഘടനാ ട്രിബ്യൂണലിന് അപേക്ഷ നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബറിൽ നിലവിലെ പോളിഷ് പ്രസിഡന്റ് കരോൾ നവ്റോക്കി സമാനമായ ഒരു അഭ്യർത്ഥനയുമായി മറ്റൊരു അഭ്യർത്ഥനയുമായി സമീപിച്ചു, ഒരു ഹർജി സമർപ്പിച്ചു. പോളിഷ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇരുപതാം നൂറ്റാണ്ടിൽ മറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായി സമാനമായ ലക്ഷ്യങ്ങളുണ്ട്. ഇതിൽ സോവിയറ്റ് മാതൃകയിലുള്ള സ്വച്ഛാധിപത്യ ഭരണം അടിച്ചേൽപ്പിക്കാനും നടപ്പിലാക്കാനുമുള്ള ശ്രമങ്ങളും ഉൾപ്പെടുന്നു എന്നായിരുന്നു ട്രിബ്യൂണലിന് നൽകിയ പ്രസ്താവനയിൽ പ്രസിഡന്റ് നവ്റോക്കി പറഞ്ഞത്. കമ്മ്യൂണിസം അടിസ്ഥാന മാനുഷിക മൂല്യങ്ങളെയും യൂറോപ്യൻ പരമ്പരാഗതങ്ങളെയും ക്രിസ്ത്യൻ നാഗരികതയെയും ലംഘിക്കുന്നുവെന്നും നവ്റോക്കി അന്ന് ഊന്നി പറഞ്ഞു. ഡിസംബർ മൂന്നിന് നടന്ന ഹിയറിംഗിൽ Communist Party of Poland Polish ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനൊന്ന്, പതിമൂന്ന് എന്നിവ ലംഘിക്കുന്നതായും ഭരണഘടനാ ട്രിബ്യൂണൽ വിധിച്ചു.
എന്നാൽ എല്ലാ പോളിഷ് പൗരന്മാരും ഭരണഘടനാ തത്വങ്ങൾ പാലിക്കണം, പോളണ്ട് ജനാധിപത്യപരമായി ഭരിക്കപ്പെടണം എന്ന ആവശ്യകതയും ഇവയിൽ ഉൾപ്പെട്ടിരുന്നു. കൂടാതെ നാസിസം, അതോടൊപ്പം തന്നെ ഫാസിസം, കമ്മ്യൂണിസം എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള പ്രവർത്തനങ്ങൾ നിരോധിക്കുകയും ചെയ്തു. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം പല രാജ്യങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കുകയോ നിയമം മൂലം നിരോധിക്കുകയോ ചെയ്തിരുന്നു. ജോർജിയ രണ്ടായിരത്തി പത്തിൽ കമ്മ്യൂണിസ്റ്റ് ചിഹ്നങ്ങൾ നിരോധിക്കുന്ന നിയമം കൊണ്ടുവന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ യുക്രൈൻ കമ്മ്യൂണിസ്റ്റ് പ്രചാരണത്തെയും ചിഹ്നങ്ങളെയും നിരോധിക്കുന്ന നിയമങ്ങൾ പാസാക്കി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിൽ ചെക്ക് റിപ്പബ്ലിക് കമ്മ്യൂണിസം പ്രോത്സാഹിപ്പിക്കുന്നത് നാസിസം പ്രോത്സാഹിപ്പിക്കുന്നതിന് തുല്യമായി കണക്കാക്കുമെന്ന് പ്രഖ്യാപിച്ചു. നിയമം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരികയും ചെയ്തു. നിലവിൽ ചൈന, ക്യൂബ, ലാവോസ്, ഉത്തര കൊറിയ, വിയറ്റ്നാം എന്നിവിടങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അധികാരത്തിൽ തുടരുന്നുണ്ട്. കൊറിയൻ യുദ്ധത്തിന് ശേഷം ദക്ഷിണ കൊറിയയും ഏതെങ്കിലും തരത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് പ്രചാരണത്തെ നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ അമേരിക്കയിലും അതോടൊപ്പം തന്നെ റഷ്യയിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും കമ്മ്യൂണിസ്റ്റ് പ്രചാരണവും ഇപ്പോഴും നിയമപരമാണ്. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം റഷ്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിരോധിച്ചെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഫെബ്രുവരിയിൽ അത് പുനഃസ്ഥാപിക്കപ്പെടുകയും ഒരു പ്രധാന പ്രതിപക്ഷ പാർട്ടിയായി നിലകൊള്ളുകയും ചെയ്തു. അപ്പോഴാണ് പോളണ്ട് കമ്മ്യൂണിസത്തിനെ പൂർണ്ണമായും നിരോധിച്ചു കളഞ്ഞത്. അതിനി മറ്റു രാജ്യങ്ങളിലേക്കും ഉണ്ടാകുമെന്നതിൽ സംശയമില്ല.